എന്ത് നല്ല കുട്ടികൾ. അപ്പോൾ ഇങ്ങനെ അനുസരണ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ട്രീറ്റുകൾ ഉണ്ടായാൽ മതി. ലിയോലാവിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ട്രീറ്റാണ് ഈ ട്രീറ്റ്. അമ്മ ഉണ്ടാക്കിയ ട്രീറ്റാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, നിങ്ങൾക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് കണ്ടിട്ട് വന്നോ. അപ്പോഴത്തേക്ക് ഞാൻ ഇവരൊന്ന് സെറ്റാക്കട്ടെ.
ഈ ഒരു ട്രീറ്റിൻ്റെ പേര് മധുരപ്പം എന്നാണ്. നെയ്യ് വേണം, ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് വേണം, അരിപ്പൊടി വേണം, മധുരക്കിഴങ്ങ് വേണം. വേവിച്ച് വെച്ചിട്ടുള്ള മധുരക്കിഴങ്ങ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിലോട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. കട്ടയൊന്നും വരാൻ പാടില്ല, നല്ലപോലെ കുഴയ്ക്കണം. ഇനി ഒരു കുറച്ച് ബൈൻഡിങ് ഏജൻ്റായിട്ട് ചെറിയൊരളവിൽ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് നമ്മുടെ മധുരപ്പത്തിൻ്റെ ഷേപ്പ്. എന്നിട്ട് ദോശക്കല്ലിൽ ഒന്ന് നെയ്യ് തടവിയതിന് ശേഷം നമ്മളിത് ഓരോന്നായിട്ട് ഇതേപോലെ ചുട്ടെടുക്കുക. Very simple. നിങ്ങൾക്ക് വലിയ മധുരപ്പം ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഇത് നമ്മൾ ട്രീറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ചെറിയ സൈസിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
എന്ത് തുടങ്ങുമ്പോഴും ഗണപതിയിൽ നിന്ന് തുടങ്ങണമെന്നാണ്. ഉപ്പില്ലാത്തതിന് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ എൻ്റെ പൊന്നേ. അപ്പോൾ ഇത് നിങ്ങളുടെ പെറ്റ്സിന് എന്തായാലും ട്രൈ ചെയ്യുക. അവർക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ബൈ.